രണ്ടു തവണ സമരം ചെയ്തിട്ടും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അനുകൂല സമീപനം ഉണ്ടാകാത്ത സാഹചര്യത്തിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകാൻ റേഷൻ വ്യാപാരികൾ. സമരത്തിലേക്ക് പോയാൽ ഉത്സവ സീസണിൽ പൊതുവിതരണ രംഗത്തുണ്ടാകുന്ന പ്രതിസന്ധികൾക്ക് ഭക്ഷ്യമന്ത്രിയും മുഖ്യമന്ത്രിയും മാത്രമായിരിക്കും ഉത്തരവാദികളെന്ന് AKRRDA സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ പറഞ്ഞു. വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കിറ്റ് കമ്മീഷൻ നൽകുക, KTPDS ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികൾ അനിശ്ചിത സമരത്തിലേക്ക് കടക്കുന്നത്. രണ്ടു തവണ സമരം ചെയ്തിട്ടും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അനുകൂല സമീപനം ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കൂടിയാണ് കോർഡിനേഷൻ കമ്മിറ്റി ഇത്തരമൊരു സമരത്തിലേക്ക് കടക്കുന്നതെന്ന് All Kerala Ration Retail Dealers Association സംസ്ഥാന പ്രസിഡന്റും സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റി ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ പറഞ്ഞു.
സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികളുടെ വലിയ ഭൂരിപക്ഷത്തിൻ്റെയും ഏകകണ്ഠമായ അഭിപ്രായം അനിശ്ചിതകാല കടയടപ്പ് സമരത്തിലേക്ക് പോകണമെന്നുള്ളതാണ്. എനിക്ക് ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുവാനുള്ളത്, റേഷൻ വ്യാപാരികളെ അനിശ്ചിതകാല കടയടപ്പ് സമരത്തിലേക്ക് തള്ളിവിടരുത്. ഓണക്കാലമാണ് വരാൻ പോകുന്നത്. ഓണക്കാലത്ത് റേഷൻ കടകൾ അടഞ്ഞു കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായി ഗവൺമെൻറ്റിനെ, പ്രത്യേകിച്ച് ഭക്ഷ്യവകുപ്പിനായിരിക്കും എന്നുള്ള കാര്യത്തിൽ അത് സംശയമില്ല. വേതന പാക്കേജ് പരിഷ്കരിക്കുക, ക്ഷേമനിധി കാര്യക്ഷമമാക്കുക, സർക്കാരിൻ്റെ വിഹിതം ഉറപ്പുവരുത്തുക, KTPDS ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക, കുറ്റമറ്റ നിലയിൽ KTPDS act പുനരാവിഷ്കരിക്കുക. കോവിഡ് കാലത്ത് സൗജന്യമായി നൽകിയ കിറ്റ് കമ്മീഷൻ സുപ്രീം കോടതി വിധി ഉണ്ടായിട്ടും നൽകാതെ നീട്ടിവിടുന്ന ഗവൺമെൻറ്റിൻ്റെ നടപടി പ്രതിഷേധാർഹമാണ്. അവസാനിപ്പിക്കുക മാത്രമല്ല, കോടതി ഉത്തരവ് മാനിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഓരോ റേഷൻ വ്യാപാരിക്കും അർഹതപ്പെട്ട ആ കിറ്റ് കമ്മീഷൻ എത്രയും പെട്ടെന്ന് നൽകുക എന്നീ പ്രധാനപ്പെട്ട നാലാവശ്യങ്ങളാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ആവശ്യങ്ങളിന്മേൽ ഗവൺമെൻറ് അടിയന്തരമായി തീരുമാനമെടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് അനിശ്ചിതകാല കടയടപ്പ് സമരത്തിലേക്ക് നീങ്ങേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പ് നൽകുവാൻ വേണ്ടി കൂടി ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. ഗവൺമെൻറ് അതിനിടയാക്കരുത് എന്നൊരിക്കൽ കൂടി ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുന്നു.
അടുത്ത മാസം പകുതിയോടെ കടകൾ പൂർണ്ണമായി അടച്ചിട്ട് സമരം ചെയ്യാനാണ് റേഷൻ കോർഡിനേഷൻ സമിതിയുടെ നീക്കം. സമരത്തിലേക്ക് പോയാൽ ഓണക്കാലത്ത് പൊതുവിതരണ രംഗം വലിയ പ്രതിസന്ധിയിലായേക്കും. ഓണം അടക്കമുള്ള ഉത്സവ സീസണുകൾ വരാനിരിക്കെ റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക് പോയാൽ പൊതുവിതരണ രംഗത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് ഭക്ഷ്യമന്ത്രിയും മുഖ്യമന്ത്രിയും മാത്രമായിരിക്കും ഉത്തരവാദികൾ എന്നും അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ കൂട്ടിച്ചേർത്തു.